ഒരു സാധാരണ മലയാള ഫോണ്ടിനെ ഇതുപോലെ നമുക്ക് ക്രിയേറ്റീവ് ആക്കി നോക്കിയാലോ? അപ്പോൾ ഞാൻ ഫോട്ടോഷോപ്പിൽ സൈസ് എടുക്കുന്നുണ്ട്. അതായത് ഒരു 36 ഇഞ്ച് 36 ഇഞ്ച് ഒരു ഫ്ലെക്സിൻ്റെ സൈസാണ് എടുക്കുന്നത്. വെറുതെ ഒരു സൈസ് എടുത്തതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വർക്കിനനുസരിച്ചുള്ള സൈസ് നമുക്ക് എടുക്കാം. അതിനുശേഷം ഞാനിങ്ങനെ കോലങ്ങൾ എന്ന് ടൈപ്പ് ചെയ്തേക്കുന്നത് ഇപ്പോൾ നമ്മുടെ പേജിൽ പേസ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഫോണ്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. MLU Kavya regular എന്ന ഫോണ്ടാണ് ഞാൻ എടുത്തത്. MLU Kavya regular. Okay, ഇതിനെ ഞാൻ ഇനി എനിക്ക് രണ്ട് ലൈൻ ആക്കണം. അപ്പോൾ അതിനു മുമ്പ് ഞാൻ കൺട്രോൾ T കൊടുത്ത് ജസ്റ്റ് ഒന്ന് വലുതാക്കി വെക്കുകയാണ്. നമ്മുടെ പേജിൻ്റെ ഏകദേശം സെൻറ്റർ കണക്കാക്കി ജസ്റ്റ് ഒന്ന് വലുതാക്കി വെച്ചിട്ടുണ്ട്. ടൈപ്പ് ടൂൾ ഉപയോഗിച്ച് അതിനെ അല്പം കൂടി ഒന്ന് ലെറ്ററിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പ് ഞാനൊന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെച്ച് കട്ട് ചെയ്ത് എൻ്റർ കൊടുത്ത് താഴേക്ക് ഇറക്കിയിട്ടുണ്ട് രണ്ട് അക്ഷരങ്ങൾ. അതിനുശേഷം ഈ രണ്ട് അക്ഷരങ്ങളെയും ഞാൻ ഒന്ന് സെൻട്രൽ ലൈൻ കൊടുത്ത് കുറച്ചുകൂടി ഒന്ന് വലുതാക്കണം. ലെറ്ററിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പെല്ലാം ഒന്ന് കുറച്ചതിന് ശേഷം ഒന്ന് വലുതാക്കി വെക്കുകയാണ്. ഇനി ഈ താഴത്തെ രണ്ടക്ഷരം എനിക്ക് കട്ട് ചെയ്യണം. അതിന് കൺട്രോൾ എക്സ് കൊടുത്ത് അത്രയും ഭാഗം സെലക്ഷൻ ചെയ്ത് കൺട്രോൾ എക്സ് കൊടുത്ത് കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും കൺട്രോൾ വി കൊടുത്ത് പേസ്റ്റ് കൊടുക്കുന്നു. അപ്പോൾ രണ്ടും സൈസ് സെയിം ആക്കാൻ വേണ്ടി ഇവിടെ ആദ്യത്തെ രണ്ട് അക്ഷരങ്ങൾ ഞാൻ സെലക്ട് ചെയ്തു. സൈസ് ഇവിടെ ഞാനൊരു 550 കൊടുക്കുന്നുണ്ട്. അതിനുശേഷം താഴത്തെ രണ്ടക്ഷരങ്ങളെ ഞാൻ സെലക്ഷൻ ചെയ്യണം. സെലക്ഷൻ ചെയ്തതിന് ശേഷം അതിനും ഇവിടെ 550 കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വരിയിലെ അക്ഷരങ്ങൾ ഒരേ വലുപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടും കൂടെ ഒരുമിച്ച് സെലക്ട് ചെയ്ത് ഏകദേശം സെൻറ്ററാക്കി വെക്കണം. ഓക്കെ, ഒരുമിച്ച് സെലക്ട് ചെയ്ത് ഞാൻ പേജിൻ്റെ സെൻറ്ററാക്കി വെച്ചു. ഒരുമിച്ച് സെലക്ട് ചെയ്ത് ആ പേജിൻ്റെ സെൻറ്ററാക്കി വെക്കാം. ഓക്കെ, അതിനു മുമ്പ് ഞാൻ അതിൻ്റെ രണ്ടിൻ്റെയും ഓരോ കോപ്പി എടുത്തിട്ടുണ്ട്. കൺട്രോൾ J കൊടുത്ത് ഓരോ കോപ്പി എടുത്തതിന് ശേഷം കോപ്പി എടുത്ത ഫയലിനെ ഞാൻ റാസ്റ്ററൈസ് ലെയർ കൊടുത്തിട്ടുണ്ട്. ലെറ്റർ മാറ്റി അതിനെ രണ്ടിനെയും ലെയർ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇനി നമ്മൾ ഈ കോപ്പി എടുത്ത ഈ ഫയലിനെ പെൻ ടൂൾ വെച്ച് വരച്ച് ഷേപ്പ് മാറ്റാം. ഓക്കെ, പെൻ ടൂൾ എടുക്കുന്നു. പെൻ ടൂൾ എടുത്തിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ പുറത്തു നിന്ന് അകത്തേക്കാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അക്ഷരത്തിൻ്റെ ഈ ഒരു കർവ് വരുന്ന രീതിക്ക് നമുക്കിങ്ങനെ ഒന്ന് വരച്ച് അതിനകത്ത് നിൽക്കുന്ന രീതിക്കൊന്ന് വരച്ച് കൊടുക്കാം. അതിനുശേഷം ഇവിടെ വെച്ച് ക്ലിക്ക് ചെയ്ത് പുറത്തേക്ക് അല്പം വീതിക്ക് വരച്ചെടുക്കാം. കാരണം ആ വാല് കുറച്ച് പുറത്തേക്ക് വരുമ്പോൾ കുറച്ച് വീതിക്ക് നിൽക്കുന്ന ഒരു ഫീലിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കനം കൂട്ടി വരച്ചെടുക്കുന്നത്. വരച്ചെടുത്ത് കൺട്രോൾ എൻ്റർ കൊടുത്ത് സെലക്ഷൻ കൊടുക്കാം. സെലക്ഷൻ കൊടുത്തതിന് ശേഷം പുതിയ ലെയർ എടുത്തിട്ട് ഇപ്പോൾ നമ്മുടെ ലെറ്ററിന് ബ്ലാക്ക് കളറാണ് കിടക്കുന്നത്. പുതിയ ലെയർ എടുത്തതിന് ശേഷം അതേ ബ്ലാക്ക് കളറ് തന്നെ നമുക്ക് ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് കളർ കൊടുക്കാം. പുതിയ ലെയർ എടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നീട് നമുക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് പുതിയ ലെയർ എടുത്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഈ കാ എന്ന അക്ഷരത്തിനെ നമുക്ക് വരച്ചൊന്ന് ഷേപ്പ് മാറ്റിയെടുക്കാം. ഇവിടെ നിന്ന് പെൻ ടൂൾ ഉപയോഗിച്ച് ഞാൻ ഇങ്ങനെ മുകളിലേക്ക് വരയ്ക്കുകയാണ്. വരച്ചതിന് ശേഷം വീതി കൂട്ടിയെടുക്കുന്ന രീതിക്ക്, അതായത് ആ കായുടെ തുടക്കം അല്പം കനം കൂടി വരുന്ന രീതിക്ക് ഞാനിങ്ങനെ പുറത്തുകൂടി ഇങ്ങനെ വരച്ച് കർവ് ചെയ്ത് ഇതിലേക്ക് കൊണ്ട് ലയിപ്പിക്കാൻ നോക്കുകയാണ്. ഓക്കെ, അത്രയും വരച്ച് കൊടുത്തതിന് ശേഷം കൺട്രോൾ എൻ്റർ കൊടുത്ത് അവിടെ നമ്മൾ പുതിയ ലെയർ എടുക്കണം. എപ്പോഴും അത് നമ്മൾ മറക്കരുത്. പുതിയ ലെയർ എടുത്തതിന് ശേഷം ആൾട്ട് ഡിലീറ്റ് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ആദ്യം എടുത്തിരുന്ന ഒരു ലെയറിൽ തന്നെ ഇതും ആൾട്ട് ഡിലീറ്റ് കൊടുത്ത് അത് രണ്ടും കൂടി ഒറ്റ ലെയറായിട്ട് പോകുന്ന രീതിക്ക് ചെയ്യാം. ഓക്കെ, ഇനി ഈ കായുടെ ഈ വാല് വരച്ച് കുറച്ച് പുറത്തേക്ക് വെക്കണം. അപ്പോൾ അതിന് ഞാനിവിടെ നിന്ന് ഇങ്ങനെ വരച്ച് പുറത്തേക്ക് അല്പം വീതി കൂട്ടിയെടുക്കുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെ വരച്ച് ആ ഒരു കർവ് ഏകദേശം വരുന്ന രീതിക്ക് തന്നെ നമ്മൾ വരയ്ക്കാൻ ശ്രമിക്കുക. കർവ് വരച്ച് കൊടുത്ത് നമുക്ക് കൺട്രോൾ എൻ്റർ കൊടുത്ത് സെലക്ഷൻ കൊടുത്ത് പുതിയ ലെയർ എടുത്ത് ആൾട്ട് ഡിലീറ്റ് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ വരച്ച് വെച്ച ലെയറുകൾക്കെല്ലാം ഒരു ലെയർ ആയതുകൊണ്ട് തന്നെ ആ ലെയറിൽ തന്നെ ഇതിന് നമുക്ക് ആൾട്ട് ഡിലീറ്റ് കൊടുത്ത് കളർ കൊടുക്കാം. ഇനി കൺട്രോൾ ഷിഫ്റ്റ് ആയി കൊടുത്ത് പുറത്തേക്ക് സെലക്ഷൻ എടുത്തതിന് ശേഷം ഇറേസർ ടൂൾ എടുത്ത് ഈ കായുടെ ഈ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഇത്രയും ഭാഗം നമുക്ക് ബ്രഷിൻ്റെ സൈസ് ഒന്ന് ചെറുതാക്കിയതിന് ശേഷം നമുക്കൊന്ന് ഇറേസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ കാ എന്ന അക്ഷരത്തിന് രണ്ട് വാലും നമ്മൾ ഇങ്ങനെ വരച്ച് വീതി കൂട്ടിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ആ അടയാളത്തിനും അതുപോലെ തന്നെ നമുക്ക് വരച്ച് കർവ് ചെയ്ത് അല്പം ഒന്ന് വീതി കൂട്ടി എടുക്കാം. എപ്പോഴും അതിനകത്ത് തന്നെ ആ ഒരു ഷേപ്പുമായിട്ടങ്ങ് ലയിച്ച് നിൽക്കുന്ന രീതിക്ക് പെൻ ടൂൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഓക്കെ, കൺട്രോൾ എന്റർ കൊടുത്ത് സെലക്ഷൻ കൊടുത്തു. അതിനുശേഷം ആൾട്ട് ഡിലീറ്റ് കൊടുത്തു. ഇത്ര ഇതിപ്പോൾ ഒരു ലെയറാണ്. ഓക്കെ, നമ്മൾ ഒറ്റ ലെയറേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ഒരു ലെയറിൽ തന്നെ നമ്മൾ വരച്ചു കൊടുക്കുന്നില്ല, ആ ഒരു ലെയറിൽ തന്നെ നിൽക്കുന്ന രീതിക്കാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇനി ഇല എന്നുള്ള ഈ വാലിനും നമുക്ക് അതുപോലെ തന്നെ വരച്ച് ഒന്ന് വീതി കൂട്ടി കൊടുക്കണം. ഓക്കെ, അവിടെ നിന്ന് ഇങ്ങനെ കർവ് ചെയ്ത് വരച്ച് നമുക്കിങ്ങനെ വീതി കൂട്ടി കിട്ടുന്ന രീതിക്ക് ഒരു കർവ് വരച്ച് കൊടുത്ത് ഓക്കെ, ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് തിരിച്ചെടുത്ത് ആ കൺട്രോൾ എന്റർ കൊടുത്ത് സെലക്ഷൻ കൊടുക്കാം. അതിനുശേഷം ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഓക്കെ, ഇതെല്ലാം കൂടി ഇപ്പോൾ ഒരു ലെയറായിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് നമുക്കിങ്ങനെ ഒരു അകത്തേക്ക് വരച്ച് കുറച്ചുകൂടി വീതി കൂട്ടിയെടുക്കാം. വീതി കുറവ് എന്ന് തോന്നുന്നത് കൊണ്ട് ഞാൻ അല്പം കൂടി ഒന്ന് വീതി കൂട്ടിയെടുക്കുകയാണ്. ഓക്കെ, അത് മതിയാകും. സെലക്ഷൻ കൊടുത്ത് ആൾട്ട് ഡിലീറ്റ് കൊടുക്കാം. ഓക്കെ, അത് മതിയാവും. ഇനി നമുക്ക് താഴത്തെ ലെറ്ററിനും അതുപോലെ തന്നെ വരച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ ഈ ആ അടയാളത്തിൻ്റെ ഈ ഒരു വാല് വേണമെന്നുണ്ടെങ്കിൽ താഴേക്ക് വരച്ച് കൊടുക്കാം. അപ്പോൾ തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ. എത്ര ഭാഗം ഞാൻ മൂവ് ടൂൾ ഉപയോഗിച്ച് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്ത് കുറച്ച് മുകളിലേക്ക് നീക്കി വെച്ചു. അതിനുശേഷം താഴത്തെ രണ്ട് ലെറ്ററിനും ഇതുപോലെ തന്നെ നമുക്ക് വരച്ച് കൊടുക്കണം. അപ്പോൾ പെൻ ടൂൾ ഉപയോഗിച്ച് ഞാനിവിടെ നിന്ന് ഇങ്ങനെ കർവ് ചെയ്ത് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ വരച്ചെടുക്കുകയാണ്.
വരച്ചെടുത്ത് അവിടെ നിന്ന് ഇങ്ങനെ വരച്ച് ആ ഒരു കറക്റ്റ് ഏകദേശം ആ ഒരു ഷേപ്പ് ലയിച്ച് നിൽക്കുന്ന രീതിക്ക് തന്നെ നമുക്ക് കർവ് ചെയ്തെടുക്കണം. അവിടെ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് നല്ല വീതിക്ക് ഞാൻ എടുക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയും വരച്ച് കൊടുത്ത് കൺട്രോൾ എൻ്റർ കൊടുത്ത് ഓക്കെ, നമ്മൾ പുതിയൊരു ലെയർ എടുക്കുകയാണ് ഇതിന് വേണ്ടിയിട്ട്. പുതിയ ലെയർ എടുത്തതിന് ശേഷം ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് കളർ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് പുറത്തേക്കുള്ള സെലക്ഷൻ കളയാനായിട്ട് കൺട്രോൾ ഷിഫ്റ്റ് I press ചെയ്തുകൊണ്ട് ആദ്യത്തെ രണ്ട് ലെറ്റർ സെലക്ട് ചെയ്തതിന് ശേഷം ഇറേസർ ടൂൾ എടുത്ത് ഞാൻ ഡിലീറ്റ് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ പുതുതായിട്ട് വരച്ച ലെയറിലല്ല ഡിലീറ്റ് കൊടുത്തത്, ആ രണ്ട് അക്ഷരങ്ങളെ നമ്മൾ ലെയർ ആക്കിയിട്ടുണ്ടായിരുന്നു, അതിനെ സെലക്ട് ചെയ്തിട്ടാണ് ഡിലീറ്റ് കൊടുത്തത്. ഓക്കെ, ഇനി ഈ വാലിനും നമുക്ക് അതുപോലെ വരച്ചൊന്ന് വീതി കൂട്ടി കൊടുക്കണം. അപ്പോൾ നമ്മുടെ വർക്ക് ഒരു വൃത്തികേടില്ലാത്ത രീതിക്കൊക്കെ ഒന്ന് വരച്ച് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വാലിന് ഞാനിങ്ങനെ വരച്ച് അതുപോലെ തന്നെ ഒന്ന് വീതി കൂട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണ്. അവിടെ നിന്ന് ഇങ്ങനെ കർവ് ചെയ്ത് വരച്ചെടുക്കാം. ഓക്കെ, ഇപ്പോൾ ആ ഇൽ എന്ന അക്ഷരത്തിൻ്റെ മുകളിലേക്കുള്ള വാലുമായിട്ട് ചേരുന്ന രീതിക്ക് തന്നെ നമുക്ക് ആ ഒരു കർവ് വരച്ചെടുക്കണം. കൺട്രോൾ എൻ്റർ കൊടുത്ത് നമ്മൾ നേരത്തെ ഒരു ലെയർ എടുത്തിട്ടുണ്ടായിരുന്നു, ആ ലെയർ തന്നെ സെലക്ട് ചെയ്തതിന് ശേഷം ആൾട്ട് ഡിലീറ്റ് കൊടുത്ത് കളർ കൊടുത്തു. ഓക്കെ, ഇനി ഈ ഒരു വാലിനും കൂടി ഇൽ എന്നുള്ളതിൻ്റെ ആ തുടക്കത്തിലെ വാലിനും കൂടി നമുക്കൊന്ന് വീതി കൂട്ടിയെടുക്കണം. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ മുകളിലേക്കൊന്ന് വരച്ചൊന്ന് അതുപോലെ തന്നെ ചരിച്ച് വരച്ചതിന് ശേഷം വീണ്ടും വരച്ച് കർവ് ചെയ്തെടുക്കുകയാണേ. കർവ് ചെയ്തെടുക്കാം. നമ്മൾ എൻ്റർ കൊടുത്തുകൊണ്ട് സെലക്ഷൻ കൊടുക്കാം. ആൾട്ട് ഡിലീറ്റ് കൊടുത്ത് കളർ കൊടുക്കാം. ഓക്കെ, ഇനി ഇങ്ങ എന്നുള്ള ലെറ്ററിൻ്റെ ആദ്യത്തെ ഒരു വാലുണ്ട്, അതിന് നമുക്ക് വീതി കൂട്ടി കൊടുക്കണമെങ്കിൽ വീതി കൂട്ടാം. അപ്പോൾ ഞാൻ രണ്ടും കൂടി എല്ലാ ലെയറും കൂടി ആൾട്ട് എല്ലാ ലെയറും കൂടി ഞാൻ ട്രാഗ് ചെയ്ത് സെലക്ഷൻ ചെയ്തതിന് ശേഷം കൺട്രോൾ ജി കൊടുത്ത് കോപ്പി എടുത്ത് കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ കോപ്പി എടുത്തതിന് ശേഷം ഒരു കോപ്പി ഞാൻ ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളൊരു കോപ്പി നമുക്ക് കൺട്രോൾ ഷിഫ്റ്റ് ജി പ്രസ് ചെയ്തുകൊണ്ട് ആ ഗ്രൂപ്പിൽ നിന്ന് പുറത്തിറങ്ങാം, അൺഗ്രൂപ്പ് ചെയ്യാം. അതിനുശേഷം ഞാൻ അതിനെ കൺട്രോൾ ഇ കൊടുത്ത് മെർജ് ചെയ്തിട്ടുണ്ട്. ഇനി താഴത്തെ ഈ രണ്ട് ലെറ്ററിനെയും കൂടി നമുക്ക് അതുപോലെ തന്നെ കൺട്രോൾ ഇ കൊടുത്ത് മെർജ് ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ടും രണ്ട് വരിയായിട്ട് കിട്ടിയിട്ടുണ്ട്, ലെയറുകളെല്ലാം മെർജ് ആയിട്ടുണ്ട്. ഇനി മുകളിലേക്ക് നീക്കി വെച്ച് ആ ഒരു ഗ്യാപ്പ് അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിക്ക് നമുക്ക് മുകളിലേക്ക് നീക്കി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ച് നോക്കാം. അതിനുശേഷം ഞാൻ പെൻ ടൂൾ ഉപയോഗിച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കർവ് ചെയ്ത് ഒരു ഒരു ലൈൻ പോലെ വരച്ചെടുക്കുകയാണ്. ഇനി ഇവിടെ വരുമ്പോഴത്തേക്ക് കുറച്ച് വീതി കൂട്ടി വരച്ചെടുക്കാം. നമ്മൾ ഈ വീതി കൂട്ടി വരച്ചെടുത്ത ഭാഗത്താണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി കൺട്രോൾ എന്റർ കൊടുത്ത് സെലക്ഷൻ കൊടുത്തതിന് ശേഷം നമുക്കത് കൺട്രോൾ എന്റർ കൊടുത്ത് സെലക്ഷൻ കൊടുത്തതിന് ശേഷം ഡിലീറ്റ് കൊടുക്കാം. അതിനു മുമ്പ് നമുക്ക് പെൻ ടൂൾ ഉപയോഗിച്ച് തന്നെ ഇവിടെ ഈ വീതി കൂട്ടിയെടുത്ത ഭാഗത്തെല്ലാം ഇതുപോലെ തന്നെ ഒന്ന് കർവ് ചെയ്ത് വരച്ചെടുക്കാം. എടുത്തതിന് ശേഷം അവസാനം ഡിലീറ്റ് കൊടുക്കുകയോ അല്ലെങ്കിൽ പുതിയ ലെയർ എടുത്ത് കളർ കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. ഞാനിങ്ങനെ വീതി കൂട്ടി വെച്ചിട്ടുള്ള എല്ലാ ഭാഗത്തും ഓരോ അക്ഷരത്തിൻ്റെയും വീതി കൂട്ടി എല്ലാ ഭാഗത്തും ഞാൻ ഇതുപോലെ തന്നെ ഇങ്ങനെ കർവ് ചെയ്ത് വരച്ചെടുക്കുകയാണ്. ഓക്കെ, നമുക്ക് ഇവിടെയും ഇതുപോലെ തന്നെ വരയ്ക്കാം. വരച്ചെടുക്കുമ്പോൾ ഒരു കർവ് കിട്ടുന്ന രീതിക്ക് തന്നെ വരച്ചെടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, പുറത്തുകൂടി എൻ്റെ ഷോപ്പിൻ്റെ പുറത്തുകൂടി വണ്ടികൾ എപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് എപ്പോഴും വണ്ടികളുടെ ബഹളം, ഹോണടിയും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും അത് മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്ക് ഉള്ള പരിമിതമായ സൗകര്യങ്ങളിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും സഹകരണം എപ്പോഴും ഉണ്ടാകണം. ഓക്കെ, ഇത്രയും ഭാഗം നമ്മളിങ്ങനെ വരച്ച് ഇത്രയും പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കൺട്രോൾ എന്റർ കൊടുത്ത് സെലക്ഷൻ കൊടുത്തു. സെലക്ഷൻ കൊടുത്തതിന് ശേഷം ആ ലെയർ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ ഡിലീറ്റ് കൊടുത്ത് അത്രയും ഭാഗം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി അതുപോലെ തന്നെ താഴത്തെ ആ ഒരു ലെയറിനും ഇതുപോലെ തന്നെ കർവ് ചെയ്ത് വരയ്ക്കണം. അപ്പോൾ നമുക്കങ്ങനെ വരച്ചു കൊടുക്കാം. ഓക്കെ, അക്ഷരത്തിൻ്റെ വാലിൻ്റെ ആ ഒരു കർവിനനുസരിച്ച് അതിന് ചേരുന്ന രീതിക്ക് തന്നെ നമുക്ക് വരച്ച് അങ്ങനെ കൊടുക്കേണ്ടതുണ്ട്. ഓക്കെ, ഇവിടെയും അതുപോലെ തന്നെ വരച്ചു കൊടുക്കാം. ഓക്കെ, വരച്ചു കൊടുത്തതിന് ശേഷം ഇവിടെയും നമുക്കതുപോലെ വരയ്ക്കണം. ഓക്കെ, ഇത്രയും ഭാഗം ഇങ്ങനെ കർവ് ചെയ്ത് വരുന്ന രീതിക്ക് വരച്ചു കൊടുക്കുകയാണ്. കുറച്ച് വീതിക്ക് എടുക്കുന്നുണ്ട്. ഓക്കെ, കർവ് ചെയ്ത് നിൽക്കട്ടെ. ഇനി എല്ലാം കൂടി ആ ലെയർ സെലക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിനി കൺട്രോൾ എന്റർ കൊടുത്ത് ഡിലീറ്റ് കൊടുക്കാം. ഡിലീറ്റ് കൊടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ആ ഒരു ഫയലിലും ഡിലീറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ ലെറ്ററിനെ നമ്മൾ രൂപമാറ്റം വരുത്തിയ ഒരു സ്റ്റൈലിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെയും നമുക്ക് കുറച്ചൊക്കെ ഒന്ന് കുറച്ച് ഷേപ്പ് ഒന്നുകൂടെയൊക്കെ ഒന്ന് മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഇവിടെ ഇപ്പോൾ ആ ലെറ്ററിനകത്തേക്ക് കയറി നിൽക്കുന്ന ഒരു രീതിക്കാണ് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ നിന്നൊന്ന് വരച്ച് സെലക്ഷൻ കൊടുക്കുകയോ അല്ലെങ്കിൽ ആ ലായുടെ ആ ഒരു ഷേപ്പ് വരുന്ന രീതിക്ക് ഒരു കർവ് കണക്ക് വരച്ചതിന് ശേഷം നമുക്ക് ഈ താഴത്തെ ലെറ്ററിനെ ആ ലെയറിനെ സെലക്ട് ചെയ്ത് ഡിലീറ്റ് കൊടുക്കാം.
ഓക്കെ, ആ ലെറ്ററിനെ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഡിലീറ്റ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ അതിനകത്ത് ആ ഒരു ഷേപ്പിനനുസരിച്ച് നിൽക്കുന്ന ഒരു ഫീൽ കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഒരു കർവ് വരച്ച് ഡിലീറ്റ് കൊടുക്കാവുന്നതാണ്. ജസ്റ്റ് ഒരു ആ കർവ് മുകളിലത്തെ ആ കാർഡ് ആ ഒരു കർവ് വരുന്ന രീതിക്ക് വരച്ച് സെലക്ഷൻ കൊടുത്തു. അതിനുശേഷം ലെയർ സെലക്ട് ചെയ്തതിനു ശേഷം ഡിലീറ്റ് കൊടുക്കുന്നു. ഓക്കെ, ഇപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഇല്ലാത്ത രീതി, തമ്മിൽ മുട്ടി നിൽക്കാത്ത രീതിക്ക് ഒരു ഫീൽ കിട്ടുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് ആ ഡിസൈനൊക്കെ കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ഡിസൈൻ വരച്ചിട്ടിട്ടുണ്ടായിരുന്നു. അത് പെൻ ടൂൾ ഉപയോഗിച്ചാണ് ഞാനിങ്ങനെ കർവൊക്കെ വരച്ചിട്ടേക്കുന്നത്. അതിനുശേഷം നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്ത് അതിനെ ഒന്ന് ചെറുതാക്കി നമ്മൾ എവിടെ കൊണ്ട് വയ്ക്കുമ്പോഴാണ് നമുക്കൊരു അവിടെ ചേരും എന്ന് തോന്നുന്നത് ആ ഒരു ഭാഗത്തേക്ക് നമുക്കത് കൊണ്ടുവയ്ക്കാം. നമ്മുടെ വർക്കിൽ നമ്മുടെ ആ ഒരു ലെറ്റർ സ്റ്റൈലിൽ അത് എവിടെ കൊണ്ടുവച്ച് എങ്ങോട്ടൊക്കെ തിരിച്ച് വെക്കുമ്പോഴാണോ നമുക്കത് കൊള്ളാമെന്ന് തോന്നുന്നത് ആ ഒരു രീതിക്കൊക്കെ ചെയ്യാം. ഞാൻ അങ്ങനെയാണ് ചെയ്ത് നോക്കുന്നത്. ഓക്കെ, അതിൻ്റെ തന്നെ ഒരു കോപ്പി കൺട്രോൾ സി കൊടുത്ത് കോപ്പി എടുക്കാം, അല്ലെങ്കിൽ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് അതിനെ നീക്കി ഒരു കോപ്പി എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡ്രാഗ് ചെയ്തുകൊണ്ട് ഞാൻ വീണ്ടും ഒരു കോപ്പി എടുക്കുന്നു. കൺട്രോൾ ടി കൊടുത്ത് ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുത്ത് അതിനെ തല തിരിച്ച് വെക്കുകയാണ്. ഓക്കെ, വച്ചതിന് ശേഷം അതിൻ്റെ ഒരു കോപ്പി കൂടി കീബോർഡിൽ ലെഫ്റ്റ് ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ടാണ് ഡ്രാഗ് ചെയ്ത് നീക്കുന്നത്. ഓക്കെ, ഡ്രാഗ് ചെയ്ത് നീക്കി ഇങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് വേറൊരു സാധനം കൂടി കൊണ്ടുവരേണ്ടതാണ്. അപ്പോൾ ഞാൻ ഇത്രയും ഭാഗം ഒന്നുകൂടി മൂവ് ടൂൾ ഉപയോഗിച്ച് ഡ്രാഗ് ചെയ്ത് സെലക്ഷൻ ചെയ്തു. അതിനുശേഷം ഇങ്ങനെ ഒരു ഡോട്ടുകൾ ചെറുതിൽ നിന്ന് വലുതിലേക്ക് വരുന്ന രീതിക്ക് ഒരു ഡോട്ടുകൾ ഞാൻ ഇങ്ങനെ ചെയ്ത് നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിനെ നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവന്ന് അതിൻ്റെ ഒരു കോപ്പി ഞാൻ എടുക്കുന്നുണ്ട്. ഒറിജിനൽ അവിടെ ഇട്ടിട്ട് അതിൻ്റെ ഒരു കോപ്പി കൺട്രോൾ ചെയ്ത് കൊടുത്തൊരു കോപ്പി എടുത്തതിന് ശേഷം ലെറ്റർ അതിനൊരു വൈറ്റ് കളറാക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ ലെറ്റർ ബ്ലാക്ക് ആയതുകൊണ്ട് അതിലേക്ക് കൊണ്ടുവയ്ക്കുമ്പോൾ അറിയാൻ പറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനത് വൈറ്റ് കളർ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ കൊണ്ടുവച്ചു. കൺട്രോൾ ടി കൊടുത്ത് ഒന്ന് കോർണർ പിടിച്ച് ചരിച്ച് കുറച്ചൊന്ന് ഷേപ്പ് അലൈൻ ചെയ്യുന്നുണ്ടേ. ഓക്കെ, നമ്മുടെ ഈ വീതി കൂട്ടിയ ഭാഗത്തേക്കാണ് നമ്മളിത് കൊണ്ടുവയ്ക്കുന്നത്. ഓക്കെ, അങ്ങനെ കൊണ്ടുവയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആ കൊണ്ടുവയ്ക്കുന്ന ഭാഗത്ത് ആ ഒരു വർക്ക് കുറച്ചുകൂടി ഒരു വെറൈറ്റി ആയിട്ട് തോന്നിക്കും. ഓക്കെ, അപ്പോൾ ചെറിയ ഡോട്ട് വരച്ച് അതിൽ നിന്നും വലിയ ഡോട്ടിലേക്ക് പോകുന്ന രീതിക്കാണ് അത് വരച്ചിട്ടുള്ളത്. ഇവിടെയും കൊണ്ടുവച്ച് അല്പം കൂടി ഒന്ന് ചെറുതാക്കി വയ്ക്കാം. വീതി കുറഞ്ഞ ഭാഗമായതുകൊണ്ടാണ് ഞാനത് കൺട്രോൾ ടി കൊടുത്ത് അല്പം കൂടി അതിനെ ഒന്ന് ചെറുതാക്കി വെച്ചത്. അതിനുശേഷം കൺട്രോൾ ടി കൊടുത്ത് അതിനെ ഒന്ന് തിരിച്ച് ഒന്ന് ചരിച്ചൊക്കെ വെക്കുകയാണ്. ആ വാലിലായിട്ട് അതിനകത്ത് നിൽക്കുന്ന രീതിക്ക് കൊണ്ടുവയ്ക്കുകയാണേ. ഓക്കെ, അതിൻ്റെ ഒരു കോപ്പി കൂടി ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് നീക്കി നമുക്ക് കോപ്പി എടുക്കാം. ഓക്കെ, കൊണ്ടുവയ്ക്കുകയാണ്. അത് എവിടെ വയ്ക്കുമ്പോഴാണോ ഓക്കെ ആയിട്ട് തോന്നുന്നത് നമുക്ക് അവിടെ അങ്ങനെ കൊണ്ട് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്.
ഓക്കെ, ഇപ്പോൾ നമ്മുടെ ആ ഒരു നോർമൽ ലെറ്ററിനെ നമ്മൾ വരച്ച് ഷേപ്പ് മാറ്റി അതിൽ ഒന്ന് രണ്ട് ഡിസൈനൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് ഒരു വെറൈറ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ തെയ്യം അങ്ങനെയുള്ള ഡിസൈൻ ആ പോസ്റ്ററുകൾ വർക്കൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള ഒരു ഫോണ്ടൊക്കെ കൊടുക്കുകയാണെങ്കിൽ, ഇതുപോലെ ഒരു സ്റ്റൈലൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വർക്ക് കുറച്ചുകൂടി ആ ഒരു വെറൈറ്റി ആയിട്ട് തോന്നും. നമ്മൾ നോർമൽ ടൈപ്പ് ചെയ്ത് വയ്ക്കുന്ന ലെറ്ററിനെ തന്നെ നമ്മൾ മാറ്റം വരുത്തി കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ വർക്ക് കുറച്ചുകൂടി നല്ലതാവും. നമ്മുടെ വർക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായി നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക.